ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ബഷീർ ദിനം ക്വിസിൽ പങ്കെടുക്കുന്നവർക്കായുള്ള കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ഒന്നാമത്തെ ചോദ്യം, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ യഥാർത്ഥ പേരെന്ത്? ഉത്തരം കൊച്ചു മുഹമ്മദ്. വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ചത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തിയൊന്ന്. മലയാള ഭാഷയിലെ സുൽത്താൻ എന്നറിയപ്പെടുന്നതാര്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. ബഷീർ ബേപ്പൂരിൽ താമസിച്ചിരുന്ന വീടിന്റെ പേരെന്ത്? ഉത്തരം വയലാലിൽ വീട്. ബഷീറിന്റെ പ്രകൃതി സ്നേഹം പ്രകടമാക്കുന്ന കഥയേത്? ഉത്തരം തേന്മാവ്. ബഷീറിന്റെ മകൾ ഷാഹിന കഥാപാത്രമായി വരുന്ന നോവലേത്? മാന്ത്രികപ്പൂച്ച. ബഷീറിന്റെ ഭാര്യയായ ഫാബി ബഷീറിന്റെ ആത്മകഥയുടെ പേരെന്ത്? ബഷീറിന്റെ എടിയെ. ബഷീറിന്റെ ഏത് കൃതിയിലെ കഥാപാത്രമാണ് മണ്ടൻ മുത്തപ്പ? മുച്ചീട്ടുകളിക്കാരന്റെ മകൾ. ബഷീറിന് രാജ്യം പത്മശ്രീ പുരസ്കാരം നൽകി ആദരിച്ച വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്. ചങ്ങമ്പുഴയെ ചിത്രകാരനായി സങ്കല്പിച്ച് ബഷീർ രചിച്ച കൃതിയേത്? ഒഴിഞ്ഞ വീട്. ബഷീർ എറണാകുളത്ത് സ്ഥാപിച്ച ബുക്ക് സ്റ്റാളിന്റെ പേരെന്ത്? Circle book stall. വെളിച്ചത്തിനെന്തൊരു വെളിച്ചം എന്ന വാക്യം ബഷീറിന്റെ ഏത് കൃതിയിൽ നിന്നുള്ളതാണ്? ഉത്തരം എൻ്റെ ഉപ്പുപ്പാക്കൊരാനുണ്ടാർന്നു. ബഷീറിന്റെ ഓർമ്മക്കുറിപ്പുകളുടെ സമാഹാരം ഏത് പേരിലാണ് പ്രസിദ്ധീകരിച്ചത്? ഉത്തരം ഓർമ്മയുടെ അറകൾ. സാഹിത്യലോകത്ത് ഏറെ വിമർശനങ്ങൾ ഉണ്ടാക്കിയ ബഷീറിന്റെ സാഹിത്യകൃതി ഏത്? ഉത്തരം ശബ്ദങ്ങൾ. വൈക്കം മുഹമ്മദ് ബഷീറിനെ സുൽത്താൻ എന്ന് വിളിച്ചത് ആരാണ്? ബഷീർ തന്നെ. ബഷീർ the man എന്ന ഡോക്യുമെന്ററി സംവിധാനം ചെയ്തത് ആരാണ്? ഉത്തരം എം എ റഹ്മാൻ. ബഷീർ സൃഷ്ടിച്ച സാങ്കല്പിക ഗ്രാമത്തിന്റെ പേരെന്ത്?
കടവക്കുഴി ഗ്രാമം. തന്റെ കുടുംബ വീട്ടിൽ കഴിയവേ ബഷീർ എഴുതിയ കുടുംബകഥ? ഉത്തരം പാത്തുമ്മയുടെ ആട്. ബഷീറിന്റെ പാത്തുമ്മയുടെ ആട് എന്ന നോവൽ പ്രസിദ്ധീകരിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത്. ബഷീർ രചിച്ച ഒരു പ്രഭാഷണം ഗ്രന്ഥമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏതാണ് ആ ഗ്രന്ഥം? ഉത്തരം ചെവിയോർക്കുക അന്തിമകാഹളം. ബഷീർ കൃതികൾ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയതാര്? ഉത്തരം റൊണാൾഡ് ഇ ആഷർ. കൊച്ചു നീലാണ്ടൻ, പാറുക്കുട്ടി എന്നീ ആനകൾ കഥാപാത്രങ്ങളായ ബഷീറിന്റെ കൃതിയേത്? ഉത്തരം ആനവാരിയും പൊൻകുരിശും. മൂക്ക് കഥാപാത്രമായ ബഷീറിന്റെ കൃതിയേത്? ഉത്തരം വിശ്വവിഖ്യാതമായ മൂക്ക്. ഒന്നും ഒന്നും ഇമ്മിണി ബല്യ ഒന്ന് എന്ന പ്രയോഗം ബഷീറിന്റെ ഏത് നോവലിലാണ് ഉള്ളത്? ഉത്തരം ബാല്യകാല സഖി. ബഷീറിന് ആദ്യമായി ജയിൽവാസം ലഭിച്ച സ്വാതന്ത്ര്യ സമരമേത്? ഉപ്പു സത്യാഗ്രഹം. സകല ജീവികൾക്കും ഭൂമിയിൽ ഒരേ അവകാശമാണുള്ളത് എന്ന ആശയം ഉയർത്തിപ്പിടിക്കുന്ന ബഷീർ കൃതിയേത്? ഉത്തരം ഭൂമിയുടെ അവകാശികൾ. ബഷീറിന്റെ ബാല്യകാല സഖിക്ക് അവതാരിക എഴുതിയതാര്? M P Paul. ബഷീറിന്റെ സർപ്പയജ്ഞം എന്ന കൃതി ഏതു വിഭാഗത്തിൽപ്പെടുന്നു? ഉത്തരം ബാലസാഹിത്യം. ബഷീർ എഴുതുമ്പോൾ വാക്കുകൾ വിറച്ചിരുന്നു ഇങ്ങനെ പറഞ്ഞ നിരൂപകൻ ആര്? M N Vijayan. Premalekhanam എന്ന കഥയെ ചലച്ചിത്രമാക്കിയ സംവിധായകൻ ആര്? P A Backer. Neelavelicham എന്ന ബഷീർ കൃതി സിനിമയാക്കിയത് ഏത് പേരിൽ? ഭാർഗവി നിലയം. ബഷീർ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് ആരെ കാണാൻ വേണ്ടിയാണ് ഒളിച്ചോടിയത്? ഗാന്ധിജിയെ കാണാൻ വേണ്ടി. ഏതു വർഷമാണ് ബഷീറിന് വള്ളത്തോൾ അവാർഡ് ലഭിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മകൻ കഥാപാത്രമായി വരുന്ന മലയാള നോവലേത്? ഉത്തരം സമുദ്രശില.
ബഷീറിനെതിരെയുള്ള വിമർശനങ്ങൾക്ക് മറുപടിയായി പ്രൊഫസർ എം എൻ വിജയൻ എഴുതിയ കൃതിയേത്? മരുഭൂമികൾ പൂക്കുമ്പോൾ. സ്ഥലത്തെ പ്രധാന ദിവ്യൻ എന്ന കൃതിയിലെ ദിവ്യൻ ഏത് കഥാപാത്രമാണ്? ഉത്തരം കണ്ടംപറയൻ. ബഷീറിന് ലഭിച്ച ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരം ഏത്? ഉത്തരം പത്മശ്രീ. എം കെ സാനു ബഷീറിനെ വിശേഷിപ്പിച്ചത് എങ്ങനെയായിരുന്നു? ഉത്തരം ഏകാന്ത വീഥിയിലെ അവധൂതൻ. ഭാർഗവി നിലയം എന്ന ചലച്ചിത്രത്തിൽ നായകനായി അഭിനയിച്ചതാര്? മധു. ബഷീറിന്റെ ആദ്യ കഥയായ എന്റെ തങ്കം പ്രസിദ്ധീകരിച്ച പത്രമേത്? ഉത്തരം ജയകേസരി. ഈ വീഡിയോയിലെ ബോണസ് ചോദ്യം ഇതാണ്. ചോദ്യോത്തര രൂപത്തിൽ ബഷീർ പ്രസിദ്ധീകരിച്ച കൃതി ഏത്? ആൻസർ അറിയുന്നവരെല്ലാം കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത്. അതുപോലെ നമ്മുടെ ഈ ചാനലിൽ മുമ്പ് അപ്ലോഡ് ചെയ്ത ബഷീർ ദിന ക്വിസ് വീഡിയോസ് ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനായി കൊടുക്കുന്നുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കാണുക. Thanks for watching.